സന്തോഷമുള്ളൊരു വാർത്തയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഭർത്താവിന് ആത്മീയത മാത്രം, ലൈംഗികതയിൽ താല്പര്യമില്ല. ഭാര്യയ്ക്ക് വിവാഹമോചനം അനുവദിച്ച് ഹൈക്കോടതി. നമ്മൾ ആറാട്ടെണ്ണം പറയുന്നത് കേട്ടിട്ടില്ലേ? ലസ്റ്റ്ലെസ് ലവ് ആണോ? എനിക്ക് ലസ്റ്റ് അല്ല, ലവ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ അതോ ഭാര്യ പെട്ടുപോയതാ. ആത്മീയതയൊന്നും അണ്ണനില്ലെങ്കിലും ലസ്റ്റും ലവും രണ്ടാണെങ്കിൽ ഇയാൾക്ക് ലവ് ഇല്ല, അതെ ഇയാൾക്ക് പറഞ്ഞ പോലെ ആത്മീയത മാത്രമേ ഉള്ളൂ, ലൈംഗികത ഇല്ല. ഇവൻ എന്തിനാടാ പിന്നെ പെണ്ണ് കെട്ടിയത്? ആത്മീയതയ്ക്ക് ആരെങ്കിലും പെണ്ണ് കെട്ടു? ആത്മീയത എന്ന് പറയുമ്പോൾ പെണ്ണ് കെട്ടാനുള്ള സംഭവമാണ് ഇവനെവിടുന്നാ പഠിച്ചേ? പിന്നെ ഈ നാട്ടിലുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത് ആവശ്യമില്ലാതെ കുറേ പേര് കല്യാണം കഴിക്കും. ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. എന്നാലും പോയി പെണ്ണിനെയും കെട്ടി നാട്ടുകാരെ കാണിക്കാനും ഒന്ന് ബോധിപ്പിച്ച് ഇവന് പിള്ളേരുണ്ടാവോ? ലൈംഗികത ഇല്ലാതെ പിള്ളേരുണ്ടാകത്തില്ലല്ലോ അല്ലേ? അപ്പൊ അത് നടക്ക പറയാൻ പറ്റത്തില്ല. വേണേ പിള്ളേരുണ്ടാക്കാൻ ചിലവന്മാർ കയറി ലൈംഗികം ഉണ്ടാക്കും, അതും നല്ലതല്ല. തനിക്ക് പറ്റുന്ന കാര്യം ചെയ്താൽ പോരടോ, താൻ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ പോയത്? ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. ഏതെങ്കിലും രണ്ട് പിള്ളേർ വളരെ ആത്മീയതയും ലൈംഗികതയും മറ്റെന്തൊക്കെ ഈഗതയൊക്കെ ആയിട്ട് റോഡിൽ കൂടെയൊക്കെ ഒന്ന് നടന്നാൽ അവരെ ചൂരവടിക്കടിക്കാനും ആതുങ്ങളെ പ്രത്യേകം നോക്കി പിടിക്കാനൊരു പിങ്ക് പോലീസും അവരുടെയൊക്കെ പണി ഇതാ കൂടുതൽ. അല്ലാതെ ഇവിടെ ഇപ്പോൾ ഒരു ബലാത്സംഗവും തടഞ്ഞിട്ടില്ല, പീഡനവും തടഞ്ഞിട്ടില്ല, ഒരു പോക്കറ്റടി പോലും തടയാൻ പറ്റാത്ത പ്രത്യേകതരം പരിപാടിയൊക്കെ ആയിട്ട് ഓരോന്നുണ്ടാക്കി വെക്കുന്നതല്ലാതെ അപ്പൊ അവരെ വഴക്ക് പറയും, അത് പറ്റത്തില്ല. പിന്നെ കല്യാണം കഴിക്കണം, ആ അപ്പൊ പിന്നെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതിപ്പോ എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും കല്യാണം കഴിക്കുക എന്നുള്ളതാ. പിന്നെ പിള്ളേര്, നമ്മുടെ രാജ്യം തന്നെ ഈ ഇതിനകത്താണല്ലോ, പിള്ളേരുണ്ടാക്കലാണല്ലോ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഭയങ്കര ക്രെഡിറ്റാ. പിള്ളേരില്ലെങ്കിൽ വലിയ പ്രശ്നം അറിയാമല്ലോ. അതെന്താടാ പിള്ളേരില്ലാത്ത, പിള്ളേരുണ്ടാകത്തില്ലേ എന്ന് അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പിള്ളേരെ പിള്ളേരുണ്ടാകുന്നതല്ലല്ലോ ഉണ്ടാക്കുന്നതല്ലേ എന്ന് ചിലർ. അപ്പൊ അങ്ങനെ ഇങ്ങനെയുള്ളവർ എന്തിനാ ഈ പണിക്ക് പോകുന്നത് എനിക്ക് മനസ്സിലായില്ല. ആ പെണ്ണിന് ഇനി ഇപ്പൊ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കണം, ഇതൊക്കെ നേരത്തെ അറിഞ്ഞുകൂടെ? ഇവിടെ ഈ ആളുകളുടെ പ്രശ്നം ഇതൊക്കെയാണ്. ഇവർക്ക് ഒരു ഇന്നത്തെ കാലം മാറി, കഥ മാറി, അതനുസരിച്ച് ജീവിക്കുക. അല്ലാണ്ട് എന്നോ ഒരിക്കലും ആൾക്കാരൊക്കെ കല്യാണം കഴിക്കുന്ന കാലമുണ്ട്, അതിന് മുമ്പ് കാട്ടിലെങ്ങാണ്ടാണ് തുണി കൊടുക്കാൻ നടക്കുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കുന്നത്, അതിനൊന്നും പറ്റത്തില്ല. ഇതെന്ന് പറയുന്നത് ആ ഭർത്താവിനുള്ളത് ആത്മീയതയും അതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ആത്മീയതയിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നവർക്കുള്ളൊരു വേറൊരു പ്രശ്നം തന്നെയാണ് ഈ ലൈംഗികത എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ചെറിയ പ്രശ്നം. ഇതെന്ന് പറയുന്നത് ഒരു എസെക്ഷൽ ആയിട്ടുള്ള ഒരാളാണ്. എസെക്ഷൽ ഏഹ് അയാൾക്ക് ഇങ്ങനത്തെ ഒരു സെക്സുമായി ബന്ധപ്പെട്ടൊരു താല്പര്യമോ ഒന്നും ഉണ്ടാകത്തില്ല. ചിലപ്പോൾ ഇത് പേടിയായിരിക്കാം, അതൊരു അങ്ങനെ പറയണതാണ്. അല്ലാതെ ഈ ഭർത്താവിന് ലൈംഗികതയിൽ താല്പര്യമില്ല, ഇതിനകത്ത് താല്പര്യം എന്ന് പറയുമ്പോൾ അതിനകത്ത് താല്പര്യമുള്ളത് കൊണ്ട് ലൈംഗികതയിൽ ഇല്ലാതെ വരികയോ ഇതിനകത്ത് താല്പര്യമില്ലാത്തതുകൊണ്ട് ആത്മീയതയിൽ ഉണ്ടാവുകയോ ചെയ്യുന്ന തരം പരിപാടി അല്ലത്. ഇതൊക്കെ ഒരു വാർത്ത പറയുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോൾ മാധ്യമങ്ങളാണ്, അവർക്ക് ആ ഒരു വാക്കുപയോഗിക്കാൻ അറിയത്തില്ലെന്ന് പറയുന്നത് ശരിയല്ല, അവർക്ക് അറിയാത്തതുകൊണ്ടല്ല. ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടി ഇതെങ്ങനെ ശരിയാവും? ഇവിടെ ആളുകൾക്കൊരു ബോധം വരണ്ടേ? പിന്നെ എന്തു ഈ മാധ്യമങ്ങളുടെ പണി? ചേട്ടാ, ഇതിങ്ങനൊരു മനുഷ്യനുണ്ടെന്നും ഏ അവരങ്ങനെയൊക്കെ ആയിരിക്കുമെന്നും മനസ്സിലാക്കി കൊടുക്കാനൊരു അവസരമായത് ശരിക്കും കോടതിക്ക് വരെ. ഉടനെ അവിടെ നിന്ന് അടിച്ചു വിട്ടേക്കുവാ, കണ്ടില്ലേ? ആത്മീയതയിൽ താല്പര്യമുണ്ട്, ലൈംഗികതയിൽ താല്പര്യമില്ല, കോടതി വിവാഹമോചനം അനുവദിച്ചു. അപ്പൊ ഇനി ആരാ ഇവിടെ ചർച്ച ചെയ്യുന്ന? ഇനി ഇതും പറഞ്ഞുകൊണ്ടിരുന്ന എന്തോ പറയാൻ പോകുന്നത്? പിന്നെ ഇതൊരു തമാശ പോലൊക്കെ ട്രീറ്റ് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ? ഇതൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ എന്തോ ഏ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്തോ ഒക്കെ കളിയാക്കുന്ന പോലെയൊക്കെ പറയാം. അപ്പോ സെക്ഷുവൽ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ എന്തോ കുറവുള്ളത് പോലെയോ, അങ്ങനെയല്ല, അതങ്ങനെയാ, അതിന് കുറവും കൂടുതലുമില്ല. മനസ്സിലായില്ലേ? ആത്മീയത എന്ന് പറയുന്നത് ഒട്ടും കൂടിയ സാധനമല്ല, കുറഞ്ഞ സാധനമല്ല, അതൊരു സാധനമേ അല്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സെക്ഷുവാലിറ്റി ഉള്ള ഒരാള്, അല്ലെങ്കിൽ അയാൾക്ക് അങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു മനുഷ്യൻ കൂടുതലും ചിലപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകാനോ അമ്പലം പള്ളിയൊക്കെ ചുറ്റിക്കറങ്ങി നടന്ന് ആത്മീയമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കേണ്ട അങ്ങനത്തെ ഒരു രീതിയിലേക്ക് തിരിയാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അല്ലാത്തവരും ഉണ്ട്, അവർക്ക് സുഖ സുഖമായിട്ടങ്ങ് ജീവിച്ചു പോവാം. ഏഹ് അതേപോലെ തന്നെ പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളുണ്ടെന്നുള്ളത് കൂടെ പറഞ്ഞു കൊടുക്കണം ഇവർക്ക്. അതില്ല, പകരം ഒരുമാതിരി കോമഡി വാർത്ത പോലെ അടിച്ചു വെച്ചേക്കുന്നു. ഇതൊക്കെ കോമഡിയാന്നേ, ഇങ്ങനെയൊക്കെ അടിച്ചു വെക്കുന്ന കോമഡിയാ. ഒരു എന്താ പറയുക, ഇതൊക്കെ ഒരു ഈ അവസരം ഇങ്ങനെയാണ് ഇവർ ഉപയോഗിക്കുന്നതെങ്കിൽ പിന്നെ ബാക്കിയുള്ളിടത്തല്ല ഇതൊക്കെ തന്നെയാ. എവിടെ കിട്ടിയാലും എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ആളെ പറ്റിച്ച് ജീവിക്കാൻ കുറെ പേര് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം. ഉം. ഇനി അതേപോലെ തന്നെ ഈ സെക്ഷുവാലിറ്റിയെ കുറിച്ചൊക്കെ ഒരു ഒരു നല്ല രീതിയിലുള്ളൊരു അറിവ് ഇവിടെ എത്ര പേർക്കുണ്ട്? മറ്റേ എന്തോ ഫോർ പ്ലേ എന്നെങ്ങാണ്ട് സെർച്ച് ചെയ്ത് ഏതോ സിനിമ കണ്ടപ്പോഴാണ്, ജിയോ ബേബി ജോണ്ട് ഏതാണ്ട് പടം കണ്ടപ്പോഴാണ് ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പൊ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, നമുക്കിതൊന്നും അറിയേണ്ടാത്ത കാര്യങ്ങളാണല്ലേ ഇതൊക്കെ. കൊച്ചിലേങ്ങാണ്ട് സ്കൂളിൽ പഠിച്ചപ്പോഴേ ഫോർ പ്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നാല് പേരോട് എന്തോ ഫുട്ബോൾ കളിക്കുന്ന കാര്യമാണെന്ന് വിചാരിച്ചു. അല്ല, അങ്ങനെയല്ല, എന്നാലും നമുക്കിതൊക്കെ അറിയാലോ അല്ലേ? ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയത്തില്ലേ what is foreplay, play after play, love making and മറ്റേ മേക്കിംഗ് ഇല്ലേ, making, cinema making, joint making എന്ന് പറഞ്ഞാൽ മേക്ക് ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കത്തില്ലേ? അതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഞാനും കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അതുപോലൊക്കെ അറിയാവുന്നവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം.
പക്ഷെ ഈ അറിയാത്ത പാവങ്ങളുണ്ട്. ഈ പെണ്ണുങ്ങൾക്കറിയോ? ഈ ഈ പ- ഈ രണ്ടുപേർക്കറിയാവോ ഇത്? ഇവർ ഈ കോടതി വരെയൊക്കെ പോയിട്ട് തിരിച്ചിറങ്ങിയപ്പോ ആത്മീയത, ലൈംഗികത അതാണോ പ്രശ്നം? അങ്ങനെയല്ല അത്. ആത്മീയതയിലൊന്നും ഒന്നുമില്ല അതിന്. അതിനകത്ത് ലൈംഗികമായ താല്പര്യമില്ലാത്തൊരു വ്യക്തിക്ക് ക്രിക്കറ്റിലാണ് താല്പര്യമെങ്കിൽ അയാൾ ക്രിക്കറ്റ് കളിക്കുന്നെന്ന് പറയുമ്പോൾ ഉടനെ പറയുവാണ് ഭർത്താവിന് ക്രിക്കറ്റിലാണ് താല്പര്യം, ലൈംഗിക താല്പര്യമില്ല. ഭർത്താവിന് ഫുട്ബോളിലാണ് താല്പര്യം, ലൈംഗിക താല്പര്യമില്ല. ഭർത്താവിന് ആ, മറ്റേ ജോലിയിലാണ് കൂടുതൽ താല്പര്യം, ലൈംഗിക താല്പര്യമില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അത് അവരുടെ മറ്റ് ഇൻട്രസ്റ്റുകളൊക്കെ പോലെ ഇരിക്കും. ഇപ്പോൾ ഒരാൾക്ക് ഇറച്ചി, ആ ഭർത്താവിന് ബീഫാണ് താല്പര്യം, ചിക്കൻ അല്ല, അല്ല സോറി ലൈംഗികതയല്ല എന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിന്റെ കഥ എവിടെ പോയി നിൽക്കുമെന്ന് നോക്കി. അപ്പൊ ശരി, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കും. ആ പിന്നെ ഇതിനകത്ത് എക്സ്ട്രാ പറയേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ അസെക്ഷൽ എന്ന് പറയുന്ന ഒരാള് എ സെക്ഷലോ അങ്ങനെ കണ്ട അതെന്തോ അതിന്റെ പ്രൊനൗൺസിയേഷൻ ഒന്നും ഞാൻ ഓർക്കുന്നില്ല. എന്താണേലും അങ്ങനെ ഒരു വ്യക്തിക്ക് പ്രേമബന്ധങ്ങൾ ഉണ്ടാകരുത് ഉണ്ടാകത്തില്ല എന്ന് പറയാൻ പറ്റില്ല. സ്നേഹബന്ധങ്ങൾ എന്ന് വേണേൽ പറയാം. ഒരു സ്ത്രീയോട് ഏഹ്, സ്നേഹം പ്രേമമൊക്കെ ഉണ്ടാവും, അവർക്ക് ലവ് എന്ന് പറഞ്ഞ ഫീലൊക്കെ ഉണ്ടാവും ഈ പറഞ്ഞ പോലെ. പക്ഷേ ഈ സെക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഒറ്റ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായില്ലേ? അവർക്ക് ഈ പറഞ്ഞ പോലെ ഭാര്യയോട് അയാൾക്ക് അയാൾ കല്യാണം കഴിച്ചപ്പോൾ സ്നേഹം ഉണ്ടായെന്നൊക്കെ ഇരിക്കാം. പക്ഷെ അയാൾ ഈ ഒരു സാധനത്തിൽ ഇങ്ങനെയാണെന്ന് അറിയാതെ ഇത് നടന്നതിന്റെ കുഴപ്പമാണ്. അത് ആ പെണ്ണ് അങ്ങനത്തെ ഒരു പെണ്ണിനെയാണ് പുള്ളി കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലായോ? അത്രയൊക്കെ ഉള്ളൂ. ആ ഈ ആ സ്ത്രീക്ക് ചിലപ്പോൾ ഈ പുരുഷനോട് സ്നേഹമൊക്കെ ഉണ്ടാവും, പക്ഷെ അവർക്ക് ഇങ്ങനെ ഒരു പ്രദേശത്ത് മാത്രം ചെറിയൊരു എന്തോ ഒരു ഇത് ആ,